Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പെപ്സി ബോട്ടിലൊക്കെ ആയിട്ടാണ്. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, കുറേ ദിവസമായിട്ട് പുറത്ത് വെച്ചതുകൊണ്ട് തന്നെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ വിചാരിച്ചെന്താ അത് കളഞ്ഞിട്ട് ആ ഒരു ബോട്ടിൽ നമുക്ക് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യാമെന്ന്. അപ്പോൾ പെപ്സിയുടെ ബോട്ടിൽ തന്നെ ആയിരിക്കണമെന്നില്ല, ഒരു കർവ് ഷേപ്പ് വരുന്ന ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ് എങ്ങനത്തെ ബോട്ടിലൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പോർഷനാണ് നമുക്ക് വേണ്ടത് കേട്ടോ. കാരണം ഒരു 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 കർവായിട്ട് നിൽക്കുന്ന, ഒരു കുഴിഞ്ഞ് നിൽക്കുന്ന രീതിയിലൊരു ഷേപ്പ് വേണം. അതിൽ നമുക്ക് ദാ ഇതുപോലൊരു ഔട്ട്ലൈൻ ആദ്യം ഞാൻ വരച്ചെടുക്കുന്നുണ്ട്. മാർക്കർ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. മാർക്കർ ബ്ലാക്ക് തന്നെയാണെങ്കിൽ ഒന്നും കൂടി നല്ലത്, കാരണം ഈ ഒരു ബേസ് കംപ്ലീറ്റ് നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ബ്ലാക്ക് കളർ കൊണ്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു ഷേപ്പാണ് വേണ്ടത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നൊരു വർക്ക് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് ഞാൻ കരുതുന്നു കേട്ടോ. കഴിഞ്ഞ ഇതേ ഐറ്റത്തിൻ്റെ വേറൊരു രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് വന്നതിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു ഒരു പ്രാണി എന്നൊക്കെ പറയാം. കുഞ്ഞു പ്രാണി ഉണ്ടല്ലോ. ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുണ്ടോ ഞാൻ എന്താണ് ഈ പറഞ്ഞു വരുന്നത് എന്നുള്ളത്. ഒരു എൻ്റെ long video one million cross ചെയ്തിട്ടുള്ളൊരു video ഉണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു വീഡിയോ കൊടുക്കാം. എൻ്റെ ഒരു ഭാഗ്യം ആണ് ഈ ഒരു പ്രാണി എന്ന് പറയാനുണ്ടായ കാരണം തന്നെ അതാണ് കേട്ടോ. ഷോർട്ട് വീഡിയോ ഒത്തിരി വൺ മില്യൺ ക്രോസ് ചെയ്തതുണ്ടെങ്കിൽ കൂടിയും long video one million viewers കിട്ടുക എന്നൊക്കെ പറഞ്ഞത് ഈ ഒരു ക്രാഫ്റ്റ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു റെയറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഈ ഒരു പ്രാണീനെ തന്നെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. കാരണം ഞാൻ നാട്ടിലുണ്ടായ സമയത്ത് ചകിരി വെച്ചിട്ട് സെയിം പ്രാണീനെ തന്നെ ഒരു ഈ ഒരു ടൈപ്പ് ഒരു പ്രാണീനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ വൺ മില്യൺ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രാണികൾ ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ഒരു എനിക്കിഷ്ടമാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നല്ല നീറ്റായിട്ട് ആ ഒരു കറക്റ്റ് ഔട്ട്ലൈൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കാല് വരച്ചതൊന്നും പൊട്ടാതെ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കുറേ കുറേ മൈന്യൂട്ടായിട്ടുള്ള ഭാഗമൊക്കെ ഞാൻ പേപ്പർ കട്ടർ വെച്ചിട്ടാണ് ചെയ്തതെങ്കിലും പിന്നീട് എനിക്ക് അത്രയും ക്ഷമയില്ല, കുറച്ച് ഡേഞ്ചറായിട്ടും ഫീൽ ചെയ്തു. എങ്ങാനും കൈ തെന്നി പെട്ടെന്ന് അതിങ്ങനെ പോയാൽ കയ്യിൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് പോർഷനൊക്കെ ഞാൻ ഇതുപോലെ കത്രിക വെച്ചിട്ട് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോള് വന്നു, അത് ഇതൊക്കെ വലിക്കാൻ തുടങ്ങി. അവസാനം അവളെ പിന്നെയും മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളത് ഞാൻ ചെയ്തു. അപ്പോൾ ഇത്രയും ചെറിയ മോളെ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യാറെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ അവൾക്കും പെയിൻറ്റൊക്കെ കൊടുക്കും കേട്ടോ. നല്ല രീതിയിൽ ടൈറ്റായിട്ട് അടപ്പൊക്കെ ഇട്ടതിന് ശേഷം നല്ലൊരു ബ്രഷും ചെറിയൊരു കപ്പിൽ വെള്ളമൊക്കെ ആയിട്ട് ഞാൻ അവൾക്ക് കൊടുക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ കട്ടിങ്ങൊക്കെ ആണെങ്കിൽ പേപ്പറൊക്കെ ഇട്ട് കൊടുക്കും. വായിലിടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കി അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ അവളെ മാറ്റി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതാ ഇതുപോലെ മാർക്കർ വെച്ചിട്ട് ബ്ലാക്ക് കളറും കൊടുത്തിട്ടുണ്ട്, ഉള്ളിലും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉള്ളിലും പുറത്തും ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു നീറ്റായിട്ടുള്ള ഒരു കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ബ്ലാക്ക് കളർ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ നല്ല ഭംഗിയില്ലേ? കഴിഞ്ഞില്ല, കുറച്ചും കൂടെ കലാപരിപാടിയുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഐറ്റത്തിനെ നമുക്കങ്ങ് മാറ്റി വെക്കാം. ഇനി അതിൻ്റെ മുകളിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ചെറിയ പീസും കൂടി ഉണ്ടാക്കിയെടുക്കണം. അതും ദാ ഇതുപോലൊരു കർവായിട്ട് വരുന്നൊരു പോർഷൻ തന്നെ നമുക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സെയിം ആയിട്ടുള്ള അതിൻ്റെ ബോഡീൻ്റെ അതേ അളവിൽ തന്നെ കിട്ടണം, എക്സ്ട്രാ വരാനോ എന്നാൽ ഒത്തിരി ചെറുതായി പോകാനോ പാടില്ല. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ ഇതാ ഇതുപോലെ നമ്മൾ അതിൽ നിന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം, ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. കുഞ്ഞുമക്കളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പേപ്പർ കട്ടറൊന്നും യൂസ് ചെയ്ത ചെയ്യണ്ട, അതൊക്കെ വലിയവരോട് പറഞ്ഞിട്ട് ചെയ്ത് നോക്ക് കേട്ടോ. ചെയ്യാൻ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, ഈസിയാണ്. പക്ഷേ ഇതുപോലുള്ള കട്ടിങ് പരിപാടിയൊക്കെ നിങ്ങൾക്ക് വലിയവരോട് പറഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. കാരണം നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും ചെയ്യും, പിന്നെ നമുക്കൊരു അത്രയും റിസ്ക് ഇല്ലല്ലോ പേപ്പർ കട്ടറൊക്കെ യൂസ് ചെയ്യുമ്പോൾ. എന്താ ഇതിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് ചെറിയൊരു കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാൻ റെഡ് കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ഈ ഒരു പ്രാണി നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷ പ്രാണി എന്നൊക്കെ നമ്മൾ പണ്ട് പറയും. ഇത് നമ്മളെ മേത്തൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പുതിയ ഡ്രസ്സ് കിട്ടുന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ആരെങ്കിലും വിശ്വസിക്കുന്നവരുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഒരു ക്യൂട്ടായിട്ടുള്ള ബിലീവ്സ് അല്ലേ. എന്തായാലും അത് മേത്ത് വീണ് കഴിഞ്ഞാൽ അതിനെ ചിലപ്പോൾ ഉപദ്രവിക്കാതിരിക്കാനൊക്കെ ആയിട്ട് പണ്ട് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് തുടങ്ങിയതായിരിക്കും. എന്നാലും പുതിയ ഡ്രസ്സൊക്കെ കിട്ടുന്നുള്ളൊരു ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ, ആരും കുഞ്ഞുമക്കളൊന്നും കൊല്ലാതെയൊക്കെ. അറിയില്ല, നിങ്ങളിങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരാണോ? നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടോ? പണ്ട് കുഞ്ഞുനാളിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിട്ടുണ്ടോ? ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആ ഒരു ബേസ് നന്നായി ഉണങ്ങിയതിന് ശേഷം ബ്ലാക്ക് കളർ വെച്ചിട്ട് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സൈസിലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇനി ഇതും ഉണങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെക്കുക. അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് വെച്ചാൽ അതിലേക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മെയിനായിട്ടുള്ള പാർട്ടിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അറ്റം ഭാഗത്ത് ദാ ആ ഒരു മെയിനായിട്ടൊരു ബ്ലാക്ക് കളർ കൊടുത്തല്ലോ, അതിൻ്റെ ഭാഗത്ത് ദാ ഇതുപോലെ നമ്മളൊന്ന് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യുക. ആ ഒരു പോർഷൻ ദാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ മാഗ്നറ്റൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ ആയിട്ടും അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള ഡെക്കോറായിട്ടും എല്ലാ കുഞ്ഞു മക്കൾക്കൊക്കെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് ഇന്നതാണ് ഇത് ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഐറ്റം പ്രാണി പൂമ്പാറ്റേനൊക്കെ കാണിച്ചു കൊടുക്കാൻ ഇതുപോലുള്ള അവരുടെ സ്റ്റഡി റൂം ഡെക്കോറൊക്കെ ആയിട്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ മോളുടെ റിയാക്ഷൻ കാണണ്ടേ ഇത് കണ്ടപ്പോൾ?
കണ്ണെടുക്ക് കണ്ണെടുക്ക് കണ്ണെടുക്ക്. അമ്പടും അതെന്നാ? പല്ലി.
പല്ലിയോ? നിനക്ക് വേണ്ടിയിട്ട് പല്ലിയായിട്ടാണ് തോന്നുന്നത്.
മേച്ചു പോയാ. പേച്ചു പോയി.
അപ്പോൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.